40 വയസ്സിന് മുമ്പ് screening ആവശ്യമുണ്ടോ, അതോ എല്ലാ സ്ത്രീകൾക്കും 40 വയസ്സാകുമ്പോൾ screening മതിയാവോ?
40 വയസ്സിന് മുൻപുള്ള സ്ത്രീകൾക്ക് യൂഷ്വലി സ്ക്രീനിങ്ങിൻ്റെ ആവശ്യമില്ല. പക്ഷേ ചില പ്രത്യേക സിറ്റുവേഷൻസ് ഉണ്ട്. ഫാമിലിയിൽ കൂടുതലായി ബ്രെസ്റ്റ് കാൻസർ ഉണ്ട്, ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഫാമിലി മെമ്പേഴ്സ്, പേരൻസ്, സിബ്ലിങ്സ്, ഇവർക്കാർക്കെങ്കിലും ബ്രെസ്റ്റ് കാൻസർ ഉണ്ടെങ്കിൽ അവർ അത് യങ്ങർ ഏജ് ഗ്രൂപ്പിലാണ് ഡയഗ്നോസ് ചെയ്തതെങ്കിൽ അതിനും 10 വർഷം മുൻപേ screening സ്റ്റാർട്ട് ചെയ്യണം.
അപ്പോൾ ഡോക്ടർ പറഞ്ഞതുപോലെ സ്ക്രീനിങ്ങിൻ്റെ അഡ്വാൻറ്റേജസ് നമ്മൾ പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ EarlyDetection, അതുമായിട്ട് ബന്ധപ്പെട്ട് ഏർലി സ്റ്റേജിൽ ഡയഗ്നോസ് ചെയ്യുന്നുണ്ട് നമുക്ക് complete treatment with reduced morbidity, ഒരു ഫിനാൻഷ്യൽ സാമ്പത്തികമായ അഡ്വാൻറ്റേജസ്, ഇതൊക്കെയാണ്. അതിൻ്റെ മറു സൈഡിൽ ഈ screening ചെയ്യുന്നത് കൊണ്ട് നമ്മൾ എല്ലാ സ്ത്രീകളിലും screening ചെയ്യണമെന്നാണ് 40 വയസ്സിൽ. അങ്ങനെ screening ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും ഡിസഡ്വാൻറ്റേജസ് ഉണ്ടോ? ഈ സ്ക്രീനിംഗ് മാമ്മോഗ്രാം ചെയ്യുന്നു, തുടർച്ചയായിട്ട് ചെയ്യുന്നു, അതിൻ്റെ സയൻറ്റിഫിക്കായിട്ട് എന്താണ് അതിൻ്റെ ബേസിസ്?
നമ്മൾ മോഡേൺ മെഡിസിനിൽ ഒരു ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റി ചെയ്യണം എന്ന് പറയുമ്പോൾ പലപ്പോഴും അതിന് ഡേറ്റ ഉണ്ടാവണം. നമ്മൾ പഠനങ്ങൾ നടത്തിയിട്ടുണ്ടാവും. മാമോഗ്രാമിൽ, സ്ക്രീനിങ് മാമോഗ്രാമിൽ ലോകത്ത് പല രാജ്യങ്ങളിലും ഒത്തിരി രീതിയിലുള്ള പഠനങ്ങൾ നടന്നിട്ടുണ്ട്. അതിന് നമുക്ക് ആ ഒരു മൊഡാലിറ്റിയുടെ ഗുണമെന്താണ്, അതിൻ്റെ പാർശ്വഫലങ്ങൾ എന്താണ്, ഏതൊക്കെ രീതിയിൽ അത് ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ള വ്യക്തമായിട്ടുള്ള ഡേറ്റ നമുക്ക് അവൈലബിൾ ആണ്. നമുക്കറിയാം പലപ്പോഴും ഒരു സ്ക്രീനിങ് മൊഡാലിറ്റി മാമോഗ്രാം ചെയ്യുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു ടെൻഷൻ, അതുവരെ നമ്മൾ പഠനങ്ങളിൽ നോക്കിയിട്ടുണ്ട്. ആങ്സൈറ്റി കമ്പണൻറ്റ് മാമോഗ്രാം ചെയ്തതിന് ശേഷം അതിൽ നിന്ന് biopsy എടുക്കേണ്ടി വരിക, അതിൻ്റെ ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും റിസൾട്ട് എന്നുള്ളൊരു കമ്പണൻറ്റ്. അതേപോലെ തന്നെ പലപ്പോഴും ക്യാൻസർ ആവണമെന്നില്ല, അപ്പം അനാവശ്യമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ അതിനകത്ത് ഒരു കുത്തിപ്പരിശോധന ചില സന്ദർഭങ്ങളിൽ വരുന്നത്. ഇതിൻ്റെ എല്ലാം പിന്നെ അതേപോലെ ഒരു ചെറിയ മൈനർ റേഡിയേഷൻ കമ്പണൻറ്റ് മാമോഗ്രാമിനുണ്ട്. പക്ഷേ ഇതെല്ലാം നമ്മൾ നോക്കി മൊത്തത്തിൽ നോക്കിയാൽ പോലും അതിൽ നിന്നുണ്ടാവുന്ന അഡ്വാൻറ്റേജ് ഒരു screening റെഗുലറായിട്ട് ചെയ്ത് നേരത്തെ തന്നെ കണ്ടുപിടിക്കുകയും പൂർണ്ണമായിട്ട് ക്യൂർ ആവുന്ന ഒരു നമ്പേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ക്രീനിംഗ് മാമ്മോഗ്രാം ചെയ്യുന്നത് തന്നെയാണ് നല്ലത്.